muvattupuzha യുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ MA holidays കഴിഞ്ഞ 48 വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.
Kothamangalam സ്വദേശിയായ 10 വയസ്സുകാരൻ കൈയും കാലും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ 4.5 കിലോമീറ്റർ നീന്തിക്കടക്കാൻ തയ്യാറെടുക്കുന്നു. മാതിരപ്പള്ളി പുതിയടത്ത് സുജിത് കുമാറിന്റെ മകൻ അഭിനവ് സുജിത്താണ് ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്.
Kothamangalam താലൂക്കിലെ മാതിരപ്പിള്ളിയിൽ പുതിയടത്ത് വീട്ടിൽ സുജിത് കുമാറിന്റെയും ദിവ്യയുടെയും മകനും പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമായ അഭിനവ് സുജിത്താണ് ഈ വരുന്ന ഡിസംബർ 16-ന് രാവിലെ 8 മണിക്ക് ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 4.5 കിലോമീറ്റർ കൈകാലുകൾ ബന്ധിച്ച് നീന്തി World Wide Book of Record കൈവരിക്കുന്നത്.
എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഞാൻ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. 2.5 മണിക്കൂർ, 2 തൊട്ട് 2.5 മണിക്കൂർ വരെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യും. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ കീഴിലാണ് പ്രാക്ടീസ് ചെയ്യണത്. പരിശീലകൻ ബിജു സാറാണ്. ഒരു വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. 3 മാസമായി കൈയും കാലും കെട്ടി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇരു കൈകാലുകളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടിയാണ് അഭിനവ് സുജിത്.
ഈ വരുന്ന ശനിയാഴ്ച ഡിസംബർ 16-ാം തീയതി നമ്മുടെ കൊച്ചനുജൻ അഭിനവ് സുജിത്, ശ്രീ സുജിത്തിൻ്റെയും ശ്രീമതി ദിവ്യയുടെയും മകൻ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന 10 വയസ്സുള്ള കൊച്ചനുജൻ ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിലോട്ട് വരുന്ന 4.5 കിലോമീറ്റർ ഇരു കൈകളും ഇരു കാലുകളും ബന്ധിച്ച് നീന്താൻ തയ്യാറെടുക്കുകയാണ്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇതുവരെ ഏകദേശം 11 റെക്കോർഡുകൾ ചെയ്തിട്ടുണ്ട്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും. ഈ ഒരു റെക്കോർഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൈയും കാലും ബന്ധിച്ച് നീന്തുന്ന, 4.5 കിലോമീറ്റർ നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുട്ടി, അതിനുവേണ്ടിയാണ് അഭിനവ് സുജിത്ത് തയ്യാറെടുക്കുന്നത്.
Kothamangalam ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് അഭിനവിന് നീന്തൽ പരിശീലനം നൽകുന്നത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ 12-ാമത്തെ റെക്കോർഡാണിത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.